മുല്ലപ്പെരിയാർ പരിഹാരത്തിനായി സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് സ്വാതന്ത്ര്യദിനത്തിൽ കട്ടപ്പനയിൽ 12 മണിക്കൂർ ഉപവാസം നടത്തുന്നു. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയും എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
കട്ടപ്പന ഫെറോന സീറോ മലബാർ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തുക, ഡാം ഡീകമ്മീഷൻ ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഓഗസ്റ്റ് 15 വ്യാഴാഴ്ച രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെ യുവജനങ്ങൾ പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള മുനിസിപ്പൽ മിനി സ്റ്റേഡിയത്തിൽ 12 മണിക്കൂർ ഉപവാസ സമരം നടത്തുന്നത്. ഓഗസ്റ്റ് 15-ന് വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയോടുകൂടി നിരാഹാര സമരം ആരംഭിക്കും. സമരത്തിന് പിന്തുണ അറിയിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ, idukki MP Dean Kuriakose, Udumbanchola MLA M M മണി, വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. സമാപന സമ്മേളനം മുൻ പൂഞ്ഞാർ MLA PC George ഉദ്ഘാടനം ചെയ്യും. idukki രൂപത വികാരി ജനറൽ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്, വിവിധ മത സാമുദായിക രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ സംസാരിക്കും. സമാപന സമ്മേളനത്തിന് ശേഷം ടൗണിലൂടെ റാലിയും ഉണ്ടായിരിക്കും.
മലബാർ യൂത്ത് മൂവ്മെന്റ് കട്ടപ്പന ഫൊറോനയുടെ ആഭിമുഖ്യത്തിൽ ഒരു 12 മണിക്കൂർ ഉപവാസ സമരം ചെയ്യുകയാണ്. യുവജനങ്ങളാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം രാത്രി 8 മണി വരെയായിരിക്കും സമരം നടത്തുന്നത്. ഇതിന് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ സകല എല്ലാ മത നേതാക്കളും സാമൂഹ്യ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ഞങ്ങൾ ഇതിന് ക്ഷണിച്ചിട്ടുണ്ട്. അവരെല്ലാം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. 5 മണിക്ക് ഒരു പൊതു സമ്മേളനം, ഈ ഒരു ഇതിൻ്റെ ഒരു സമാപന സമ്മേളനം ഉണ്ടായിരിക്കും. അതിന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് മുൻ MLA PC George സാറാണ്.
SMYM director father Noby Vellappally, SMYM forane president Alan S Pulikkunnel, vice president Tessa Vinod, deputy president Alan, executive അംഗം അർപ്പിത സൂസൻ ടോം, എക്സിക്യൂട്ടീവ് അംഗം ചെറിയാൻ വട്ടക്കുന്നേൽ, സെക്രട്ടറി എലിസബത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.